അദ്ദേഹത്തിന് മോനിയുണ്ട്, പിന്നെ മോനാണോ മോനിയാണോ?
മോനി മോനി
മോനിയുണ്ട്, പിന്നെ തങ്കച്ചനുണ്ട്, പിന്നെ
വേറെ ആരുമില്ല.
രണ്ടുപേരെ ഉള്ളോ?
ഞാൻ തങ്കച്ചൻ എൻ്റെ കുഞ്ഞിനെ കാണാൻ എനിക്ക് ആഗ്രഹം കൊണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തുണ്ട്, കാവലായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തുണ്ട്.
ആരാ എന്നോട് സംസാരിക്കുന്നത്?
ഇപ്പം ഞാൻ തങ്കച്ചന്
തങ്കച്ചനെ സംസാരിക്കുന്നത്.
എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും
ആ, നിങ്ങൾ രണ്ടുപേരാണല്ലേ? രണ്ടുപേരുണ്ട്.
ഞങ്ങൾ രണ്ടുപേരുണ്ട്.
നിങ്ങൾ രണ്ടുപേരുടെ എങ്ങനെ സ്നേഹത്തെ എങ്ങനെ ഒരുമിച്ച് കഴിയുന്നു?
ഞങ്ങളെന്ന് പറഞ്ഞാൽ അത് പെണ്ണമ്മയുടെ ഭർത്താവാണ്, അതെൻ്റെ സഹോദരന്. അന്നേരം ഞങ്ങൾ തമ്മിൽ വലിയ കുഴപ്പമില്ല. ഇവളെ കൂടുതലെടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഒരു ഉണ്ണീന്നാ
ഉണ്ണിയെന്നാണല്ലേ?
ഞങ്ങൾ വിളിക്കുന്നത്.
തങ്കച്ചന് എന്തെങ്കിലും ജീവിതത്തിൽ ആഗ്രഹമുണ്ടോ?
ഇല്ല, അവളെല്ലാം കുർബാനയൊക്കെ കഴിപ്പിക്കുന്നു. എനിക്കൊരാഗ്രഹവും ഇല്ല. എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ടില്ല. ഒരുത്തൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അവനാണ് എൻ്റെ കുഞ്ഞിനെ എന്തെല്ലാം ഉപദ്രവം ചെയ്യും. ഇന്നലെ എൻ്റെ കുഞ്ഞിനെ എന്തെല്ലാം തല്ലി ചവിട്ടി ചതച്ചെന്ന് ഇന്നലെ എന്നെ രാവിലെ അവനോട് വിളിച്ച് ചോദിക്കും. എൻ്റെ കുഞ്ഞിനെ അവൻ എന്തെല്ലാം ചെയ്തത് ഇന്നലെ, തൊണ്ണയ്ക്ക് പിടിച്ച് ഞെക്കി കർണക്കുറ്റിക്കിട്ടടിച്ച്. അതാ ഞാൻ അവനെ കൊല്ലാൻ നോക്കുന്നത്. എന്നെ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നതാണ് ഞാൻ അവനെ തട്ടാൻ നോക്കുന്നത്.
അവൻ പറഞ്ഞത് ആരെ ഉദ്ദേശം?
എൻ്റെ കെട്ടിയവനെ.
എന്റെ കെട്ടെന്ന് പറഞ്ഞാൽ ആരുടെ കെട്ട്? മര്യാദക്കാരനാണെങ്കിൽ മോനിയുടെ സഹായം ആവശ്യമില്ലല്ലോ.
ഇല്ല,
തങ്കച്ചന്റെ സഹായം ആവശ്യമുണ്ടോ?
തങ്കച്ചന് ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇല്ല,
അവരുടെ കെട്ടിയവനെ വിളിച്ച് കുറെ സ്നേഹത്തോടെ പെരുമാറുവാൻ ഡോക്ടർ എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെട്ടാൽ മോനിയും തങ്കച്ചനും വിട്ടുമാറിപ്പോകും അല്ലേ? അല്ലേ മോനി?
ഞാൻ പോകത്തില്ല.
അതെന്താണ് അങ്ങനെ പറഞ്ഞത്?
ഞാൻ ഇവളെ കൂടെ പോകത്തില്ല.
അല്ലേ, രണ്ടും കൂടെ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാണ്. ഇപ്പം ഇത് എന്നോട് പറഞ്ഞത് കെട്ടിയവന്റെ പ്രശ്നം കൊണ്ടാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് കെട്ടിയവനെ ശരിക്ക് നോർമലാക്കാൻ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ പിന്നെ എന്താണ് എനിക്ക് പ്രോബ്ലം ഉള്ളത്?
എനിക്ക് ഇവളെ വിട്ടു പോകാൻ പറ്റുമോ? എനിക്കൊരു മനുഷ്യദേഹം വേണം ഇരിക്കാൻ, വസിക്കാൻ. എപ്പോഴും ഇല്ല, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ശക്തി വരുമ്പോൾ എനിക്കൊരു മനുഷ്യൻ്റെ ശരീരം വേണം.
അതിന് ജീവിച്ചിരിക്കുന്ന ശരീരം വേണോ അതോ മരിച്ച ശരീരം മതിയോ?
എനിക്ക് ജീവിച്ചിരിക്കുന്ന ശരീരം മതി.
മനുഷ്യന്റെ ശരീരം തന്നെ വേണമെന്നുണ്ടോ അതോ വല്ല മൃഗങ്ങളുടെ ശരീരം മതിയോ?
മൃഗങ്ങളുടെ ശരീരം, പശുവിൻ്റെ
പശുവിന്റെ ശരീരമാണോ? അടുക്കല് എവിടെയാണ് പശു ഉള്ളത്?
പശു ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് 2-3 വീടിൻ്റെ അപ്പുറം ഒരു വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്. ആ പശുവിൽ പോയി മോനിക്ക് പോയി ബാധിക്കാൻ പറ്റുമോ?
ഞാൻ അടുത്ത വെള്ളിയാഴ്ച പോയി വാദിക്കാം.
അടുത്ത വെള്ളിയാഴ്ച
അങ്ങനെ ഈ ഒരാഴ്ച എങ്ങനെ എനിക്ക് അവിടെ കൂടെ വേണം. അത് കഴിഞ്ഞ് ഞാൻ പൊക്കോളാം.
ഒരാഴ്ച കഴിയുമ്പോൾ പോകാം.
അടുത്ത വെള്ളിയാഴ്ച ഞാൻ പൊക്കോളാം.
ആ,
അടുത്ത വെള്ളിയാഴ്ച ഞാൻ പോകും.
അപ്പോൾ
പിന്നെ ഞാൻ ഒരു ശല്യമൊക്കെ ഉണ്ടാക്കത്തില്ല.
ചെയ്യലല്ലേ?
ഇല്ല, തെറി ഇവളെ കൊണ്ട് ഞാനാ തെറി പറയിപ്പിക്കുന്നു.
അവ
എന്നാ തെറിയാ പറയുന്നോ, ആ തായോളിന്ന് മാത്രമേ വിളിക്കത്തുള്ളൂ.
ആ
എനിക്ക് ആൺവർഗത്തിനോടും പെൺവർഗത്തിനോടും എല്ലാം എനിക്ക് കലിയ. കാരണം എൻ്റെ അപ്പൻ എന്നെ അതുപോലെ നശിപ്പിച്ച് ആ സങ്കടത്തിൽ ഞാൻ ആത്മഹത്യ ചെയ്തത്. ഞാൻ കെട്ടിത്തൂങ്ങി മരിച്ചു മുണ്ടയില്. എൻ്റെ അമ്മ കരിയമ്പാടത്തുനിന്ന് കൊയ്ത്ത് കഴിഞ്ഞ് വന്നപ്പം ഞാൻ കെട്ടിത്തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. അത് ഞാൻ പോലീസ് പിടിച്ചോണ്ട് പോവുകയും ചെയ്തു.
ആ
പിന്നെ എനിക്ക് ആ കുടുംബത്തെ കുറിച്ചൊന്നും അറിയത്തില്ല. പെണ്ണമ്മയൊക്കെ മലബാറിൽ നിന്ന് കുടിയേറി ഞങ്ങളുടെ അയൽവക്കത്ത് താമസിക്കാൻ വന്ന.
ഉം
അന്നേരം പെണ്ണമ്മ 7 വയസ്സായപ്പോൾ എനിക്ക് ആ പെണ്ണമ്മയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം
അങ്ങനെ ഇഷ്ടം കൂടി എപ്പോഴും എൻ്റെ സങ്കടങ്ങളും കഥകളും എല്ലാം അവിടെ പറയും. അവിടെ വീട്ടിൽ ചെന്നിരിക്കുമ്പോൾ എനിക്ക് അവിടെ പെണ്ണമ്മയുടെ അമ്മ റോസമ്മ ചോറും കറിയൊക്കെ എനിക്ക് തരും. അങ്ങനെ അവർക്ക് ഇല്ല, എന്നാലും അവരുള്ള പോലെ അവർക്ക് 11 മക്കളാ. അവരുടെ ഒരു ഓഹരി എനിക്കും തരുമായിരുന്നു. എൻ്റെ അപ്പൻ മരിച്ചെറുപ്പത്തിലാ മരിച്ചു. അമ്മ അത് കഴിഞ്ഞപ്പോ ഒരുത്തന്റെ കൂടി അങ്ങ് കൂട്ടുകൂടിയത്. കണ്ടത്തിലൊക്കെ ഈ കൊയ്യാൻ വരുമ്പോ മെതിക്കാനൊക്കെ ഈ ആണുങ്ങൾ വരുമല്ലോ. അങ്ങനെ ഞാൻ ആ പെണ്ണമ്മയായിട്ട് കൂട്ടുകൂടി. അങ്ങനെ കൂട്ടുകൂടി അവിടെ 7 വയസ്സിൽ പെണ്ണമ്മയുടെ ദേഹത്തുനിന്ന് കയറി കയറി ലാസ്റ്റ് പെണ്ണമ്മയുടെ ദേഹത്തുനിന്ന് എൻ്റെ ദേഹത്തോട്ടായി. ഇടയ്ക്കിടയ്ക്ക് ഫുൾ ടൈം പെണ്ണമ്മയുടെ ദേഹത്തായിരുന്നു. അപ്പൊ അങ്ങനെ മോനി പെണ്ണമ്മ ഇവിടെ ദേഹത്തങ്ങ് കയറി. പെണ്ണമ്മയുടെ ദേഹത്ത് സ്ഥിരം വസിച്ചോണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ദേഹത്ത് കയറും. കയറുമ്പോ തന്നെ കൈ മുറിക്കുന്നത്, കാല് മുറിക്കുന്ന ഓരോ നാശങ്ങൾ ചെയ്യിക്കുന്നത്. എന്നാലും ഇവിടെ കൊല്ലാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഭയങ്കര പരവേശം എനിക്ക്. മരിക്കാമേ എനിക്കൊരു തുള്ളി വെള്ളം കിട്ടിയില്ല.
ഉം ഓ
കെട്ടിത്തൂങ്ങിയപ്പോഴത്തെ ഞാൻ തന്നെ തൂങ്ങി മരിക്കും. എനിക്ക് വെള്ളം എനിക്കിപ്പം പരവേശം എടുക്കുന്നു.
ഉം
ഡോക്ടർ എനിക്കൊരു ഗ്ലാസ് വെള്ളം താ.
വെള്ളം തരാം, വെള്ളം തരാം. അപ്പൊ അതിന് മുമ്പ് ഒരു കാര്യം കൂടെ, അടുത്ത വെള്ളിയാഴ്ച
അടുത്ത വെള്ളിയാഴ്ച ഞാൻ പോവും. അതുവരെ ഡോക്ടർ എന്നാ ചെയ്തെന്ന് പറഞ്ഞാല്, എന്നെ മന്ത്രശക്തി ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ വിട്ടു പോകത്തില്ല.
അല്ല, വേറെ ഒന്നും ചെയ്യുന്നില്ല. അല്ല, വിട്ടു പോകുന്നില്ല.
അടുത്ത വെള്ളിയാഴ്ച ഞാൻ പോകത്തുള്ളൂ.
അടുത്ത വെള്ളിയാഴ്ച ആ അതായിക്കോട്ടെ.
എനിക്ക് ഈ ഒരാഴ്ച കൊണ്ട് എനിക്ക് അവളെ വേണം.
അടുത്ത ഒരാഴ്ച ടൈം തരിക. വെള്ളിയാഴ്ച ഞാൻ വെള്ളം തരും. വെള്ളം തരുമ്പോൾ പ്രശ്നങ്ങൾക്കും ദേഷ്യം, ഭർത്താവിനെ വധിക്കാൻ തോന്നുന്ന, കൊല്ലാൻ തോന്നുന്ന ഇതെല്ലാം എല്ലാം ശാന്തമായി തീരും കേട്ടോ. ഒരു വിഷയം ഈ ആഴ്ചയിൽ ഉണ്ടാകില്ല കേട്ടോ. വെള്ളിയാഴ്ച വരേക്കും എല്ലാം നോർമലായി കിടക്കാം. വെള്ളിയാഴ്ച സ്ഥലം വിട്ടാണ് കേട്ടോ.
ആ
ശനിയാഴ്ച നോർമലായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ സ്വഭാവം മാറും.
ആ.
യെസ്, ഇപ്പോൾ ശാന്തമായി കിടന്നുള്ള ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രം ഉണരുക, ശാന്തമായി കിടക്കുക.